മലയാളക്കരക്കകത്തും പുറത്തും നിരവധി വേദികളിൽ പ്രഭാഷണത്തിലൂടെ ജനഹൃദയങ്ങൾ കീഴടക്കിയ പ്രിയപ്പെട്ട നവാസ് പാലേരി അവർകളെ മുഖ്യ പ്രഭാഷണത്തിന് വേണ്ടി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
കാരുണ്യ സിന്ധുവാമല്ലാഹുവിൻ തിരു നാമത്തിലോതുന്നു ദിവ്യമാം സൂക്തികൾ. കാരുണ്യ സിന്ധുവാമല്ലാഹുവിൻ തിരു നാമത്തിലോതുന്നു ദിവ്യമാം സൂക്തികൾ. ലോകങ്ങളൊക്കെയും തീർത്തുവാണിടുന്ന ലോകൈകനാഥനെ വാഴ്ത്തുന്നു സർവരും. കാരുണ്യമേകുന്ന രക്ഷകാ നിൻ കൃപ പൂരം നിരന്തരം വർഷിക്ക ഞങ്ങളിൽ. പാരം ദയാലുവായി ദാക്ഷിണ്യശാലിയായി വാഴുന്നോരീശ്വരൻ തിരുനാമത്തിൽ. നിഖില ലോകങ്ങൾക്കും ഏകരക്ഷകനാകും സർവേശ്വരനല്ലയോ സകല സ്തുതിയും. സന്തോഷ കുസുമങ്ങൾ സൗഹാർദ്ദ കുളിർമകൾ സംഗമിച്ചൊഴുകട്ടെ മനങ്ങളെന്നും. നിലവിലും കനവിലും നിലവിലും കനവിലും നിറയുന്ന തെളിനീര് നിറവാർന്നീട്ടൊഴുകട്ടെ മനങ്ങളെന്നും. ഒന്നാണ് നമ്മളെല്ലാരും ഈ മണ്ണിൽ, ഒന്നാണ് നമ്മളെല്ലാരും, ഒന്നാണ് നമ്മളെല്ലാരും ഈ മണ്ണിൽ, ഒന്നാണ് നമ്മളെല്ലാരും. അന്യരല്ല നമ്മളാരും ഈ മണ്ണിൽ, അന്യരല്ല നമ്മളാരും. ഇവിടെ പിറന്നവർ, ഇവിടെ വളർന്നവർ, ഈ മണ്ണിലലിയേണ്ടവർ. ഇവിടെ പിറന്നവർ, ഇവിടെ വളർന്നവർ, ഈ മണ്ണിലലിയേണ്ടവർ. ഒന്നാണ് നമ്മളെല്ലാരും ഈ മണ്ണിൽ, ഒന്നാണ് നമ്മളെല്ലാരും. അന്യരല്ല ഈ മണ്ണിൽ, അന്യരല്ല നമ്മളാരും. നമ്മൾ വസിക്കുന്ന ഭൂമിയൊന്ന്, നമ്മൾ ശ്വസിക്കുന്ന വായു ഒന്ന്, നമ്മിൽ തുടിക്കുന്ന ഹൃദയമൊന്ന്, നമ്മിൽ ഒഴുകുന്ന രക്തമൊന്ന്. ഞാനില്ല നീയില്ല നമ്മളൊന്നാണെന്ന് ചിന്തയിൽ ചന്തമുള്ളിന്ത്യയൊന്ന്. ഞാനില്ല നീയില്ല നമ്മളൊന്നാണെന്ന ചിന്തയിൽ ചന്തമുള്ളിന്ത്യയൊന്ന്. ഒന്നാണ് നമ്മളെല്ലാരും ഈ മണ്ണിൽ, ഒന്നാണ് നമ്മളെല്ലാരും. അന്യരല്ല നമ്മളാരും ഈ മണ്ണിൽ, അന്യരല്ല നമ്മളാരും. ഇവിടെ പിറന്നവർ, ഇവിടെ വളർന്നവർ, ഈ മണ്ണിലലിയേണ്ടവർ. ഇവിടെ പിറന്നവർ, ഇവിടെ വളർന്നവർ, ഈ മണ്ണിലലിയേണ്ടവർ. ഒന്നാണ് നമ്മളെല്ലാരും ഈ മണ്ണിൽ, ഒന്നാണ് നമ്മളെല്ലാരും. കൂടെയുണ്ട് ഞങ്ങളെന്നുമെന്നും, കൂടെയുണ്ട് ഞങ്ങളെന്നും. മതമൈത്രി പുലരുന്ന മഹിതമാം നാട്, മഹത്തുക്കൾ വിതച്ചിട്ട ഗുണമൊരു പാട്, മലയാളി കവികളെ കവിതകൾ പാട്, മാമാര നിരകളാൽ നിറഞ്ഞ നാട്, മാനസം കുളിർപ്പിക്കും വെട്ടിച്ചിറ നാട്. മമനാടിൻ പിറവിയിൽ പെരുത്തഭിമാനം, മമതയിൽ കഴിയുന്ന ജനതീരുമാനം, മഴവില്ല് വിരിച്ചതിന്മേലെ നിലവാനം, നീതിക്കും സ്നേഹത്തിനും നിലകൊള്ളേണം, നേട്ടങ്ങൾ വരിച്ച് നാം വിജയിക്കേണം. ഒരുപാട് സന്തോഷം അലതല്ലി മറിയുന്ന, ഒരുപാട് സന്തോഷത്തിന്റെ, സ്നേഹത്തിന്റെ, സൗഹാർദ്ദത്തിന്റെ മലരുകൾ പൂത്തുവിരിഞ്ഞ് പരിമളം പരക്കുന്ന, വെട്ടിച്ചിറക്ക് ഒരിക്കലും മറക്കാനാവാത്ത വലിയ സന്തോഷത്തിന്റെ ഒരു സുദിനം. ഈ നാടിന്റെ ഓരോ പ്രദേശങ്ങളിൽ നിന്നും തന്റെ കൈക്കുഞ്ഞുങ്ങളെയും പിടിച്ച് ഏതോ ഒരു ആഘോഷം പോലെ, പെരുന്നാളോ ഓണമോ ക്രിസ്മസോ എന്താണെന്നറിയില്ല, തന്റെ കൈക്കുഞ്ഞുങ്ങളെയും പിടിച്ച് ഒന്നാണ് നമ്മൾ എന്ന ഈ മനോഹരമായ ഈ ചാരിറ്റി കൂട്ടായ്മയിലേക്ക് കൂടെയുണ്ട് ഞങ്ങൾ എന്ന വലിയ സന്തോഷത്തോടുകൂടി സന്ദേശത്തോടുകൂടി ഇവിടെ എത്തിയ പ്രിയപ്പെട്ട പ്രഗത്ഭരായ വ്യക്തിത്വങ്ങൾ. ആ മനോഹരമായ പരിപാടിക്ക് ഏറ്റവും ഹൃദ്യമായ ഹൃദയങ്ങളിൽ നിന്ന് ഹൃദയങ്ങളിലേക്ക് പോവേണ്ട മനോഹരമായ വാക്കുകൾ കൊണ്ട് നമ്മുടെ ഹൃദയം കവർന്ന മുൻ എം പി കൂടിയായ പ്രിയപ്പെട്ട ഹരിദാസേട്ടൻ, കാരുണ്യ പ്രവർത്തന രംഗത്ത് മറ്റൊരു പകരക്കാരനില്ലാതെ തന്റെ ഏറ്റവും എളിമയോടുകൂടി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ഒരുപാട് പ്രിയപ്പെട്ടവരുടെ കണ്ണീരൊപ്പുന്ന കൈലേസായുമായി കൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട ഞങ്ങളെയൊക്കെ അഭിമാനം, ഞങ്ങളെയൊക്കെ അഹങ്കാരം, സ്വകാര്യ അഹങ്കാരം കൂടിയായ പ്രിയപ്പെട്ട മാനൂക്ക, പ്രിയപ്പെട്ട നാസർക്ക, ഇതിന്റെ ഏറ്റവും പ്രിയപ്പെട്ട പ്രസിഡന്റ് സ്നേഹനിധിയായ അബ്ദുൽ ഗഫൂർ, ഈ സാന്നിധ്യത്തിൽ സന്തോഷം കൊണ്ട് നമ്മളെ, സ്നേഹ സാന്നിധ്യം കൊണ്ട് നമ്മളെ ഏറ്റവും സന്തോഷവാന്മാരാക്കുന്ന ഷാജഹാൻ സാഹിബ് അടക്കമുള്ള എന്റെ പ്രിയപ്പെട്ട എല്ലാവർക്കും ഞാൻ ഹൃദയം തൊട്ട സന്തോഷവും സ്നേഹവും അറിയിക്കുകയാണ്. ഈ വേദിയിൽ എല്ലാവരും പ്രഗത്ഭരാണ്. ഞാൻ ആരെയും പേരെടുത്തു പറഞ്ഞ് സമയം കളയുന്നില്ല. പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ ഒന്നാണ് എന്നുള്ള വലിയ സന്ദേശമാണ് ഈ ഏറ്റവും നല്ല കൂട്ടായ്മ നിങ്ങൾക്ക് നൽകുന്നത്. നാടിന്റെ ഈ പരിപാടി നാളത്തെ തലമുറകൾ ഇങ്ങനെ ചരിത്രങ്ങൾ മറിച്ചിടുമ്പോ ഈ ഇന്നത്തെ ഈ ദിവസം ആ തലമുറകൾ ഇങ്ങനെ ഓരോന്നും വായിച്ചു പോകുമ്പോ വെട്ടിച്ചിറയിൽ ഒരു സ്നേഹസംഗമം നടത്തിയിരുന്നു. അതിന്റെ പേര് ഒന്നാണ് നമ്മൾ എന്നാണ്. അതിന്റെ മറ്റൊരു കാപ്ഷൻ കൂടെയുണ്ട് നമ്മൾ, കൂടെയുണ്ട് ഞങ്ങൾ എന്നതായിരുന്നു എന്ന് അവർ മറച്ചിട്ട് പറയുമ്പോ, അഭിമാനത്തോടെ നീങ്ങും ഭാരതത്തിൻ മക്കളെ, അടരാടി നേടി തന്നതാണി മണ്ണു പൂക്കളെ. ഇത് എന്റെയോ നിങ്ങളുടെ ക്യാപ്ഷൻ അല്ല. ഈ രാജ്യത്തിന്റെ, ലോകരാജ്യം മുഴുവൻ ഈ ഇന്ത്യ രാജ്യത്തെ ഉറ്റുനോക്കുന്നത് ഏറ്റവും വലിയ മഹാശയമുള്ളത് കൊണ്ടാണ്. ആ മഹാശയമാണ് നാനാത്വത്തിൽ ഏകത്വം. ആ നാനാത്വത്തിൽ ഏകത്വം ഉള്ളത് കൊണ്ടാണ് ലോകരാജ്യങ്ങൾ മുഴുവൻ ഇന്ത്യ എന്ന അഭിമാനം നിറഞ്ഞ ഈ രാജ്യത്തെ ഉറ്റുനോക്കുന്നത്. അഭിമാനത്തോടെ നീങ്ങും ഭാരതത്തിൻ മക്കളെ, അടരാടി നേടി തന്നതാണി മണ്ണു പൂക്കളെ. ഏറെ സഹിച്ചു മൃത്യു വരിച്ചോരെ ഓർക്കണം, ഏറെ സഹിച്ചു മൃത്യു വരിച്ചോരെ ഓർക്കണം. എന്തിന് പിന്നെ നമ്മൾ തമ്മിൽ പോരടിക്കണം, പോരടിക്കണം. എന്തിന് പിന്നെ നമ്മൾ തമ്മിൽ പോരടിക്കണം, പോരടിക്കണം.
ആയിരക്കണക്കിന് മുസ്ലിമുകൾ, ഒരുപാട് ഹൈന്ദവ സഹോദരങ്ങൾ, മതമില്ലാത്തവനും ഉള്ളവനും ഹൈന്ദവനും ക്രിസ്ത്യാനിയും ജൈനനും ബുദ്ധനും എല്ലാവരും ചേർന്ന് അവരുടെ വിരുമാറ് കാട്ടിക്കൊടുത്തു. അവരുടെ ജീവൻ തന്നെ പണയപ്പെടുത്തി. എന്തിന്? തന്റെ രാജ്യം സ്വാതന്ത്ര്യത്തിലേക്ക് നടന്നെടുക്കാൻ വേണ്ടി. മുസൽമാന്റെ ചോര ചിന്തയതി നാടിതിനല്ലേ, മുസൽമാന്റെ ചോര ചിന്തിയതി നാടിതിനല്ലേ, മരണം വരിച്ചൊരായിരങ്ങൾ ഹൈന്ദവരില്ലേ. മുസൽമാന്റെ ചോര ചിന്തിയതി നാടിതിനല്ലേ, മരണം വരിച്ചൊരായിരങ്ങൾ ഹൈന്ദവരില്ലേ. ക്രിസ്തീയ സോദരങ്ങൾ ചെയ്ത ത്യാഗമതില്ലേ, ക്രിസ്തീയ സോദരങ്ങൾ ചെയ്ത ത്യാഗമതില്ലേ, എന്തിന് പിന്നെ നമ്മൾ തമ്മിൽ പോരടിക്കണം, പോരടിക്കണം. ഒന്നാണ് നമ്മൾ ചാരിറ്റി കൂട്ടായ്മ. ഈ വെട്ടിച്ചിറക്ക് മാത്രമല്ല, ഈ രാജ്യത്തിന്റെ ഈ മനോഹരമായ ഗ്രാമ്യവിശുദ്ധിക്ക് മാത്രമല്ല, പുറം രാജ്യത്തിനു കൂടി വലിയൊരു മഹാശയം, ഒരു മഹാസംഗമം, ഒരു മഹാസന്ദേശം കൈമാറുകയാണ്. നോക്ക്, നമ്മൾ ഒന്നാണ്. നേരത്തെ ഹരിദാസേട്ടൻ പറഞ്ഞല്ലോ, ഒരു ബെഞ്ചിലിരുന്ന് ഒരു രാജ്യത്തിന്റെ ഗ്രാമ്യവിശുദ്ധിയിൽ ഒന്നാണ് എന്ന് ആ മണ്ണിന്റെ മണം ആസ്വദിച്ചുകൊണ്ട് മുന്നോട്ട് പോയവരാണ് നമ്മൾ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. പള്ളിയിൽ നിന്ന് ബാങ്ക് കൊടുക്കുമ്പോ മുസ്ലിം സഹോദരന്മാര് അവർക്കറിയാം അവരുടെ പ്രാർത്ഥനയുടെ സമയമായിട്ടുണ്ട് എന്ന്. പക്ഷേ പ്രിയപ്പെട്ട ഹരിദാസേട്ടനും കണാരേട്ടനും അവരുടെ സമയസൂചികയായി പണി നിർത്താനുള്ള, അല്ലെങ്കിൽ ജോലി നിർത്താനുള്ള, അല്ലെങ്കിൽ ജോലി തുടങ്ങാനുള്ള ഒരു സമയസൂചികയായി ഈ ബാങ്കിനെ കാണുകയാണ്. എന്തൊരു മനോഹരമാണ് ഈ മണ്ണിന്റെ മണം, അല്ലേ? പള്ളിക്കെട്ട് ശബരിമലക്ക് കല്ലും മുള്ളും കാലുക്ക് മെത്ത്, സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ. വീരമണിയുടെ പാട്ട് അമ്പലത്തിൽ കേൾക്കുമ്പോ നമ്മൾ പറയും, അതാ വീരമണിയുടെ പാട്ട് കേൾക്കുന്നു, സമയമായിരിക്കുന്നു, നാലര മണിയായിരിക്കുന്നു, അഞ്ചര മണിയായിരിക്കുന്നു, സന്ധ്യാസമയമായിരിക്കുന്നു. ഇസ്രായേലിൻ നാഥനായി വാഴും ഏക ദൈവം, സത്യരൂപനാളമാണ് ദൈവം. ചിരിയിലൂടെ, ചിന്തയിലൂടെ, നടത്തത്തിലൂടെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഒന്നാണ്. ഈ സന്ദേശം ഈ കൂടിയിരുന്നവർ എണ്ണത്തിൽ കുറവാണെങ്കിൽ വള്ളത്തിൽ വലിയവരാണ്. ഹരിദാസ് ചേട്ടൻ ഇരിക്കുന്ന, മാനൂക്ക് ഇരിക്കുന്ന, ഷാജഹാൻ സാഹിബ് ഇരിക്കുന്ന, പ്രിയപ്പെട്ട കാരുണ്യ പ്രവർത്തന മേഖലയിൽ ഒരുപാട് വ്യക്തിത്വങ്ങൾ ഇരിക്കുന്ന ഈ സദസ്സിനോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഈ രാജ്യത്തിന് കൊടുക്കേണ്ട ഏറ്റവും വലിയ സന്ദേശം ഒരു മരുന്നിനേക്കാളും ഗുളികകളെക്കാളും ആഹാരത്തെക്കാളും വെള്ളത്തെക്കാളും അതൊക്കെ വേണം. അതിനേക്കാളും അപ്പുറത്ത് നമ്മൾ കൊടുക്കേണ്ട ഏറ്റവും വലിയ ദിവ്യ ഔഷധം അത് സ്നേഹമാണ്. ഒരു മാലയിൽ കോർത്ത മുത്തുമണികളെ പോലെ, മഴവില്ലിന്റെ ഏഴ് നിറം പോലെ, സപ്തസ്വരങ്ങളെ പോലെ നമ്മൾ ഒന്നായി തീർന്നാൽ പ്രിയപ്പെട്ടവരെ, നമ്മളെ തകർക്കാൻ ആർക്കും സാധിക്കുകയില്ല. എന്നെ ഈ പരിപാടിക്ക് വിളിച്ച എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഷാജിക്ക, അദ്ദേഹം എന്നോട് പറഞ്ഞു, പാലേരി ഇങ്ങനൊരു ഒരു കൂട്ടായ്മ ഉണ്ടാക്കിയപ്പോ പലരും ഞങ്ങളോട് ചോദിച്ചു, എന്തിനാണ് കാക്കത്തൊള്ളായിരം വാട്സപ്പ് ഗ്രൂപ്പുകളുള്ള ഈ നാട്ടിൽ, നേരത്തെ മാനൂക്കയും പറഞ്ഞല്ലോ, കാക്കത്തൊള്ളായിരം വാട്സപ്പ് ഗ്രൂപ്പുകളുള്ള മനുഷ്യന്മാരങ്ങോട്ടും ഇങ്ങോട്ടും ചളിവാരി എറിയുന്ന തെറിവാക്കുകൾ പറയുന്ന വാട്സപ്പ് ഗ്രൂപ്പുകൾ ഈ കാലത്ത് എന്തിനാണ് വീണ്ടും ഒരു ഗ്രൂപ്പ്? നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ? അവരോട് ഈ ഒന്നാണ് നമ്മൾ ചാരിറ്റി കൂട്ടായ്മ പറഞ്ഞൊരു കാര്യമുണ്ട്. വിശന്ന് പൊരിയുന്ന വയറിലും, എങ്ങനെ വിശന്ന് പൊരിയുന്ന വയറിലും ഒട്ട് വിഷമമെരിയുന്ന കരളിലും വിശുദ്ധി തിരയുന്ന നിലവിലും നിങ്ങൾ വിഷം കലർത്തുവതെന്തിനാ, വിഷം കലർത്തുവതെന്തിനാ, എന്തിനാണ്? പ്ലീസ്, നാൽപ്പത്തിയാറ് കുടുംബങ്ങൾ അവരിന്ന് ഏറെ സന്തോഷത്തിലാണ്. അവരെന്റെ ഉള്ളിന്റെ ഉള്ള്, കണ്ണുനീരെന്ന് പറയുന്നത് കണ്ണിൽ നിന്നാണ് വരുന്നതെങ്കിലും അതിന്റെ ഉറവിടം ഹൃദയമാണല്ലോ. അവരൊഴുക്കിയ ഹൃദയത്തിൽ നിന്നൊഴുക്കിയ സന്തോഷാശ്രു ഓരോ തുള്ളി തുള്ളിയായി ഒന്നാണ് നമ്മൾ ചാരിറ്റി പ്രിയപ്പെട്ട പ്രവർത്തകർക്ക് സമ്മാനിച്ചപ്പോ നോക്ക്, നിങ്ങൾ ഈ പറഞ്ഞതൊക്കെ വെറുതെയായല്ലോ. ഈ ചാരിറ്റി കൂട്ടായ്മ നാൽപ്പത്തിയാറ് പേർക്ക് തറ എന്ന് പറഞ്ഞാൽ ഒരു വീട് എന്ന് പറയുന്നത് ഒരു വീട് തറയായാൽ വീട എന്നാണ്. മനുക്കറിയാമത്, പ്രിയപ്പെട്ട ഹരിദാസേട്ടന് അറിയാം. ഇതിന്റെ കാരുണ്യ പ്രവർത്തന മേഖലയിൽ വഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് ഇവിടെ, അവർക്കൊക്കെ അറിയാം തറയായാൽ വീട എന്നാണ്. നാൽപ്പത്തി ആറ് വീടുകൾ, അത് നാൽപ്പത്തി ആറ് തറകൾ ഉണ്ടാക്കി നിർത്തുകയല്ല അവരാഗ്രഹിക്കുന്നത്, ഞങ്ങൾക്ക് അൻപതാക്കണമെന്നാണ്. നിങ്ങൾ നോക്ക്, നാല് കുടുംബങ്ങൾക്ക് നാല് കുടുംബങ്ങൾക്ക് അവർ കൊടുത്തത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ ഏറ്റവും സന്തോഷത്തോടുകൂടി നിങ്ങളെ അറിയിക്കുന്നത്, ഒരുപാട് പ്രയാസപ്പെട്ടുകൊണ്ട് ബുദ്ധിമുട്ടിക്കൊണ്ട് എല്ലാ വാതിലുകളും മുട്ടി അവസാനത്തെ വാതിലും അടക്കപ്പെടുമ്പോ കണ്ണുനീർ മാത്രം പൊഴിച്ചുകൊണ്ട് നിസ്സഹായരായി വീടിന്റെ ഉള്ളിൽ കഴിഞ്ഞുകൂടുന്ന പ്രിയപ്പെട്ട മനസ്സുകൾക്ക് ഈ ഒരു ആശ്വാസമുണ്ടല്ലോ, ഈ ഒരു സഹായമുണ്ടല്ലോ, അവരുടെ ഒരൊറ്റ തുള്ളി കണ്ണീർ മതി. നേരത്തെ മാനുക്ക പറഞ്ഞതുപോലെ നമസ്കാരത്തെക്കാളും ഹജ്ജിനേക്കാളും സക്കാത്തിനേക്കാളും മറ്റാരാധന കർമ്മങ്ങളെക്കാളും, അതൊന്നും ഞാൻ താഴ്ത്തുകയല്ല, അതിനേക്കാളും ഒക്കെ ദൈവത്തിന് ഏറ്റവും പ്രിയം നിങ്ങൾ ആകാശത്തുള്ളവൻ നിങ്ങളോട് കരുണ കാണിക്കണമെങ്കിൽ നിങ്ങൾ ഭൂമിയിലുള്ളവരോട് കരുണ കാണിച്ചേ മതിയാവൂ.
ലാ യർഹമുല്ലാ. ലോകത്തെല്ലാ മതങ്ങളും അതാണ് പഠിപ്പിക്കുന്നത്. അവരെ ഒന്ന് ചേർത്ത് നിർത്താൻ, അവർക്കൊരു സന്തോഷം അറിയിക്കാൻ വാക്കാണ് പ്രിയപ്പെട്ട ഒന്നാണ് നമ്മൾ ചാരിറ്റി കൂട്ടായ്മ ഹൃദയത്തിൽ ചേർത്ത് വെക്കുന്നത്. ആയിരങ്ങൾക്ക് പതിനായിരങ്ങൾക്ക് സന്തോഷമേകുന്ന സ്നേഹത്തിന്റെ, സാന്ത്വനത്തിന്റെ, മാനവികതയുടെ വലിയ ശബ്ദമായിക്കൊണ്ടിരിക്കുന്ന ഈ ചെറിയ എന്നാൽ വലിയ കൂട്ടായ്മ നാൽപ്പത്തി ആറ് പേർക്ക് തറകെട്ടി എന്ന് പറയുമ്പോ, നാലു പേരുടെ ഡയാലിസിസിന് ധനസഹായം നൽകി എന്ന് പറയുമ്പോ, അതിനേക്കാളും അപ്പുറത്ത് ഒരുപാട് പേർക്ക് ഞങ്ങളുണ്ട്, നിങ്ങൾ പ്രയാസപ്പെടേണ്ട, ഞങ്ങളുണ്ട്. അത് വലിയൊരു സന്തോഷമാണ്. എന്റെ പ്രിയപ്പെട്ട സുഹൃത്തിന്റെ പ്രിയപ്പെട്ട പിതാവ് കോഴിക്കോട് മിംസ് ഹോസ്പിറ്റലിൽ കഴിഞ്ഞ ദിവസം വലിയൊരു ഓപ്പറേഷന് വിധേയനായി. അറുപത്തിയഞ്ച് അറുപത്തിയഞ്ച് വയസ്സുള്ള ഈ പ്രിയപ്പെട്ട പിതാവിന് നാലര ലക്ഷം രൂപയാണ് ആ ഓപ്പറേഷന് ചെലവായത്. ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് സക്സസ് ആയി പുറത്തേക്ക് വന്നപ്പോ ആ പിതാവ് ഇങ്ങനെ പൊട്ടി പൊട്ടി കരയുന്നു. ഡോക്ടർമാർ ആകെ പ്രയാസപ്പെട്ടു, എന്തിനാ ഞങ്ങൾ കരയുന്നത്? ഉപ്പ, ഞങ്ങള് ബില്ല് കുറച്ചു തരാം, ഈ പൈസ ഒന്നും പ്രയാസമല്ല, നിങ്ങൾ വീണ്ടും വീണ്ടും തവണകളെ അടച്ചാൽ മതി, ഒന്നും പ്രശ്നമല്ല. മക്കൾ പറഞ്ഞു, ഉപ്പ എന്തിനാ കരയുന്നത്? അഞ്ചു മക്കൾ ഞങ്ങള് വലിയ സമ്പന്നരാണ്, എന്തിനാ ബേജാറാകുന്നത്? ഞങ്ങളെ കയ്യിൽ പണമുണ്ട്. ആ ഉപ്പ പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട മക്കളെ, എന്റെ പ്രിയപ്പെട്ട ഡോക്ടർമാരെ, ഞാൻ കരയുന്നത് അതല്ല. ഈ അറുപത്തിയഞ്ച് വയസ്സിന്റെ ഉള്ളിൽ എനിക്കൊരു ചെറിയ രോഗം പോലും വന്നിട്ടില്ല. പക്ഷേ ഈ അറുപത്തിയഞ്ച് വയസ്സായ സമയത്ത് എനിക്ക് ഓപ്പറേഷന് വിധേയനായപ്പോൾ ഈ മൂന്നര നാലര ലക്ഷം രൂപ ചെലവ് വന്നപ്പോ എന്റെ ശരീരത്തിലെ ഓരോ അവയവങ്ങൾക്കും ഞാൻ കൊടുക്കേണ്ട സംഭാവന, ഞാൻ കൊടുക്കേണ്ട പണം എത്രയാണ്? ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഉള്ളറിഞ്ഞുകൊണ്ട് ദൈവത്തിനോടൊരു നന്ദി ഞാൻ പറഞ്ഞിട്ടില്ല. എന്റെ രണ്ട് കിഡ്നിയും എന്റെ ലിവറും എന്റെ കരളും എന്റെ ഹൃദയവും എന്റെ രണ്ട് കണ്ണുകളും എന്റെ കൈകാലുകളും എത്ര മനോഹരമായി ഞാൻ ചലിപ്പിക്കുന്നു. ഏറ്റവും നല്ല ശരീരം എനിക്ക് തന്ന ദൈവത്തിനോട് ഒരു നന്ദി വാക്ക് പറയാൻ എനിക്കിതുവരെ സാധിച്ചിട്ടില്ല എന്നോർത്ത് കരഞ്ഞു പോയതാണ്. പ്രിയപ്പെട്ടവരെ, ഉള്ളതൊക്കെ നമ്മൾ ചെലവാക്കുക, ഉള്ളതൊക്കെ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി കൊടുക്കുക. നോവുണ്ടുറങ്ങും മനുഷ്യജന്മങ്ങൾക്ക് നാവായി നമുക്കിന്ന് ചേർന്ന് നിൽക്കാം. വേവുന്ന ഹൃദയം കലക്കിയ കണ്ണുകൾ തൂവുന്ന മിഴിനീർ തുടച്ചു മാറ്റാം. അവരെ ഒന്ന് തൊടുമ്പോ, അവരെ ഒന്ന് ആശ്വസിപ്പിക്കുമ്പോ സത്യത്തിൽ ഈ കാറ്റടിക്കുന്നത് പോലെ ദൈവത്തിന്റെ അനുഗ്രഹം നമ്മൾ അറിയാതെ നമുക്ക് പെയ്തിറങ്ങും. നോക്ക് നിങ്ങൾ, നോവുണ്ടുറങ്ങും മനുഷ്യജന്മങ്ങൾക്ക് നാവായി നമുക്കിന്നു ചേർന്ന് നിൽക്കാം. വേവുന്ന ഹൃദയം കലക്കിയ കണ്ണുകൾ തൂവുന്ന മിഴിനീർ തുടച്ചു മാറ്റാം. തടിയും മനസ്സും തളർന്ന പതീതർക്ക് തണലിട്ട് സാന്ത്വനമാകാം. തപ്ത മനക്കനൽ തീൽ കനിവിന്റെ തണ്ണീരു പെയ്തു കുളിരേകാം.
നോവുണ്ടുറങ്ങും മനുഷ്യജന്മങ്ങൾക്ക് നാവായി നമുക്കിന്ന് ചേർന്ന് നിൽക്കാം. വേവുന്ന ഹൃദയം കലക്കിയ കണ്ണുകൾ തൂവുന്ന മിഴിനീർ തുടച്ചു മാറ്റാം. ബസ് സ്റ്റാൻഡിന്റെ പരിസരത്ത് രാത്രി നിങ്ങൾ നോക്കി നോക്ക്, ഒന്നുറങ്ങാൻ വേണ്ടി ഇങ്ങനെ കാത്തിരിക്കും, കടയടച്ചോ കടയടച്ചോ എന്ന് വിചാരിച്ചിട്ട്. കടയടച്ചാൽ അവരൊരു തുണിയും വിരിച്ചവിടെ കിടക്കും. നമ്മളൊക്കെ എത്ര ഭാഗ്യവാന്മാരാണ്. എ സിക്ക് കുളിര് പോരാ, ഫാനിന്റെ കാറ്റ് പോരാ, ചുരിദാറിന്റെ നിറം പോരാ, അല്ലെങ്കിൽ അടുക്കളയുടെ വലുപ്പം പോരാ എന്ന് പറഞ്ഞ് പരിതപിക്കുന്ന നമ്മള് ഒരു ദിവസമെങ്കിലും ബസ് സ്റ്റാൻഡിന്റെ പരിസരത്ത് നിന്ന് ചെന്ന് നോക്കിയാൽ ഒന്ന് കിടന്നുറങ്ങാൻ ദാഹിക്കുന്നവർ നേരത്തെ എണീക്കണം. കാരണം കൊതിയുണ്ടായിട്ടല്ല, നേരത്തെ കടയട കട തുറക്കുമ്പോ അവിടെ എണീറ്റ് അവർക്ക് സൗകര്യമൊരുക്കി കൊടുക്കണം. അങ്ങനെയുള്ള കുറെ പേരുണ്ട് പ്രിയപ്പെട്ടവരെ. കീമോ ചെയ്ത് ക്യാൻസർ എന്ന രോഗം പിടിപെട്ട് ഒരു തുള്ളി വെള്ളം കുടിക്കാൻ പറ്റാത്തവരുണ്ട്. നോക്ക്, നമ്മള് അവരും നമ്മളെ സഹോദരി സഹോദരന്മാരാണ്. പുറമ്പോക്കിൽ അപരനെന്നടയാളവും പേറി പുകയുന്ന ജീവിതം കാണാം. പുറമ്പോക്കിൽ അപരനെന്നടയാളവും പേറി പുകയുന്ന ജീവിതം കാണാം. കരിന്തിരി കത്തിക്കെടുന്ന ദീപങ്ങളിൽ കനിവിൻ തിരി വെട്ടമായി മാറാം. നോവുണ്ടുറങ്ങും മനുഷ്യജന്മങ്ങൾക്ക് നാവായി നമുക്കിന്ന് ചേർന്ന് നിൽക്കാം. വേവുന്ന ഹൃദയം കലക്കിയ കണ്ണുകൾ തൂവുന്ന മിഴിനീർ തുടച്ചു മാറ്റാം.
ധനസഹായം കൈമാറുന്ന ചടങ്ങാണ് ഇത് ചെയ്തു. അതിനു മുമ്പായി സുഹറ ടീച്ചർ രണ്ട് വാക്ക് സംബന്ധിച്ചു.
നമസ്കാരം. ഈ കൂട്ടായ്മയുടെ ഉദ്ഘാടകനായിട്ടുള്ള ഏറ്റവും ആദരണീയനായിട്ടുള്ള നമ്മളുടെ മുൻ എം പി ശ്രീ ഹരിദാസ് സാർ, വേദിയിലെ മറ്റു ബഹുമാന്യരായിട്ടുള്ള വ്യക്തിത്വങ്ങളെ, സഹോദരിമാരെ, സഹോദരന്മാരെ, വിദ്യാർത്ഥികളെ, സ്കൗട്ട് ആൻഡ് ഗൈഡ്സ്, നമ്മളുടെ ഒന്നാണ് നമ്മൾ എന്ന ഈ പരിപാടിയിൽ അവിചാരിതമായിട്ടാണ് ഇങ്ങനെ ഇവിടെ നിൽക്കാൻ സാധിച്ചത്. ഒരു നല്ല അനുഭവമായിട്ട്, ജീവിതത്തിൽ ഒരിക്കലും മറക്കാത്ത ഏറ്റവും നല്ലൊരു അനുഭവമായിട്ട് തോന്നുകയാണ്. കാരണം ഇത്രയും നമ്മളുടെയൊക്കെ മനസ്സിന് ഒന്ന് പിടിച്ച് ചിന്തിപ്പിക്കുന്ന രീതിയിൽ കാലത്തിന് പഴയ കാലത്തിൽ നിന്ന് വരും കാലത്തിലേക്ക് ഈ സമൂഹത്തിനെ മൊത്തത്തിൽ നയിക്കുന്ന രീതിയിലുള്ള ചിന്തോദ്ദീപകമായിട്ടുള്ള വളരെ നല്ല ഹൃദ്യമായി നമ്മളോട് സംവദിച്ച മുൻ എം പി സാറിന്റെ സംസാരം തന്നെയാണ് എനിക്ക് മറക്കാനാകാത്തത്. വല്ലാത്തൊരു വർത്തമാനമായിരുന്നു സാറ് പറഞ്ഞത്. അഭിനന്ദനങ്ങളാണോ അനുമോദനങ്ങളാണോ സാറിന് ആയുരാരോഗ്യമാണോ നേരേണ്ടത് എന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നു സാറിന് ഇനിയും ഇതുപോലെ വേദികളിൽ നിന്ന് വേദികളിലേക്ക് വളരെ നന്നായിട്ട് പൊതുസമൂഹത്തോട് സംവദിക്കാനും ഇന്ന് നമ്മൾ നാട്ടിൽ കണ്ടുകൊണ്ടിരിക്കുന്ന പരസ്പരമുള്ള ഈ വൈര്യമൊക്കെ മറന്നുകൊണ്ട് കൂടിയല്ല പിറക്കുന്ന നേരത്തും കൂടിയല്ല മരിക്കുന്ന നേരത്തും മധ്യയിങ്ങനെ കാണുന്ന നേരത്ത് മത്സരിക്കുന്നതെന്തിനു നാം വൃഥാ, മത്സരിക്കുന്നതെന്തിനു നാം വൃഥാ എന്ന പൂന്താനത്തിന്റെ കവിതാശകലങ്ങളാണ് സാർ ഇവിടെ നിന്ന് സംസാരിക്കുമ്പോൾ എന്റെ മനസ്സിലൂടെ പോയത്. അപ്പൊ മത്സരം ഏതുമില്ലാതെ നമ്മളെല്ലാവരും ഒന്നായിക്കൊണ്ട് മുന്നോട്ട് പോകാനുള്ള എല്ലാ ആരോഗ്യവും അവസരവും സമ്പത്തും ഒക്കെ നൽകി ദൈവം തമ്പുരാൻ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാൻ G V H S S പറവണ്ണയിൽ നിന്ന് ഈ മുപ്പത്തിയൊന്ന് മുപ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിന് റിട്ടയർ ചെയ്ത ടീച്ചറാണ്. എന്റെ പേര് സുഹറ, എന്റെ വീട് പറവണ്ണയാണ്, മുറിവഴിക്കൽ ആണ് എന്റെ സ്വദേശം. ഇവിടെ ഇപ്പൊ വന്നിട്ടുള്ളത് എന്റെ കുട്ടിയുടെ ഒരു കാര്യവുമായിട്ടാണ്. ഇവിടെ ഇങ്ങനെ ഒരു നല്ല വാട്സാപ്പ് കൂട്ടായ്മ ഉണ്ടെന്നും അവര് ആളെ നോക്കാതെ അവരുടെ ചുറ്റുപാടുകൾ കാര്യമായിട്ടൊന്നും ഉള്ളിലേക്ക് ചുഴിഞ്ഞന്വേഷിക്കാതെ, that means ഇന്നത്തെ കാലത്തുള്ള ചില വൈജാത്യങ്ങളൊന്നും നോക്കാതെ തന്നെ എല്ലാവരെയും ഒരുപോലെ കണ്ട് ഒരുപോലെ സഹായിക്കുന്ന ഒരു വലിയ കൂട്ടായ്മ ഇവിടെ ഉണ്ടെന്ന് കേട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഞങ്ങളുടെ കുട്ടികളെയും കൊണ്ട് കുട്ടിയെയും കൊണ്ട് ആ കുട്ടിയുടെ ഉമ്മയെയും കൊണ്ട് ഇവിടെ എത്തിയത്. തീർച്ചയായിട്ടും ഞങ്ങളുടെ ഈ വരവിന് ഇവിടെ നിന്ന് വളരെ വലിയൊരു സപ്പോർട്ട് കിട്ടും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതിനനുസരിച്ച് സാമ്പത്തികമായ കേൾപ്പുള്ള ഉള്ള സമ്പത്തിൽ നിന്ന് നന്നായിട്ട് പൊതുസമൂഹത്തിന്റെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് വിനിയോഗിക്കാൻ സാധിക്കുന്ന പ്രഗത്ഭരായിട്ടുള്ള വ്യക്തിത്വങ്ങളാണ് ഇവിടെ ഇരിക്കുന്നത്. അവർക്ക് തീർച്ചയായിട്ടും അതിനുള്ള മനസ്സുണ്ടായിരിക്കും. അതോടൊപ്പം തന്നെ നാട്ടുകാരായ നമ്മൾ നമ്മൾക്ക് കിട്ടുന്ന പണത്തിൽ നിന്ന് നിർലോഭം അനാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കാതെ വളരെ അത്യാവശ്യത്തിനും ആവശ്യങ്ങൾക്കും മാത്രം നമ്മളും ചെലവഴിച്ച് നമ്മളുടെ മക്കളെയും അങ്ങനെയുള്ളൊരു പാഠം പുസ്തകമില്ലാതെ പഠിപ്പിച്ചുകൊണ്ട് ഏറ്റവും നല്ല രീതിയിൽ വളർത്തി നമ്മുടെ സമ്പത്തിൽ നിന്ന് ചെറിയ തുകയാവട്ടെ ഒരു അഞ്ഞൂറ്, ആയിരം, രണ്ടായിരം, പതിനായിരം ഒക്കെ കൊടുത്തുകൊണ്ട് വലിയ വലിയ സംരംഭങ്ങൾ പൂർത്തീകരിക്കുന്നതിനും നാട്ടിൽ നിന്ന് ദാരിദ്ര്യവും അതുപോലെ തന്നെ ഭവന ഭവന ഇല്ലായ്മയൊക്കെ നിർമ്മാർജ്ജനം ചെയ്തുകൊണ്ട് സമൂഹത്തിന് മാതൃകകളായിട്ട് ജീവിക്കാൻ നമുക്ക് എല്ലാവർക്കും ഉതകുമാറാകട്ടെ. ഈ പരിപാടിയിൽ രണ്ടു വാക്ക് സംസാരിക്കാൻ വേണ്ടി എന്നെ ഇവിടെ ക്ഷണിച്ചു ചേർത്തിട്ടുള്ള ഇതിന്റെ സംഘാടകർക്ക് മുക്തഖണ്ഡം നന്ദി അറിയിച്ചുകൊണ്ട് ഈ എല്ലാ ഭാവുകങ്ങളും ഈ പരിപാടിക്ക് നേർന്നുകൊണ്ട് ആശംസകൾ അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് ഹിന്ദ്.
അടുത്ത വേദിയിൽ രണ്ടു പേർക്കുള്ള വീടിന്റെ ധനസഹായം കൈമാറുന്ന ചടങ്ങാണ് ഇത് നൽകുന്നത്. ഒന്നാണ് നമ്മൾ ചാരിറ്റി കൂട്ടായ്മയുടെ ഒരു പ്രതിനിധി കൂടിയാണ്. അദ്ദേഹത്തിന്റെ പേരൊന്നും ഇവിടെ പറയണ്ട എന്നാണ് പറയുന്നത്. നൽകുന്നത് ഇത് ഏറ്റുവാങ്ങാൻ പ്രിയപ്പെട്ട ഷംനാദ് കൂടാതെ വൻസല എന്നിവരെ വേദിയിലേക്ക് സ്വാഗതം ചെയ്തു. ഇത് വിതരണം ചെയ്തത് പ്രിയപ്പെട്ട കെ സി അസീസ് അവർ, കൂടാതെ ഒന്നാണ് നമ്മൾ ചാരിറ്റി കൂട്ടായ്മയുടെ പ്രസിഡന്റ് പ്രിയപ്പെട്ട ഗഫൂർ, സെക്രട്ടറി പ്രിയപ്പെട്ട ഗിരീഷ്, കൂടാതെ മിസ്റ്റർ ഹൈദർ കുഞ്ഞാപ്പു എന്നിവരാണ് ഇത് നൽകുന്നത്.